നമുക്ക് ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് വിശേഷമാണ്. അനാമികയ്ക്കൊക്കെ നല്ല പണി കിട്ടണമെന്ന് തന്നെ നമ്മൾ ആലോചിച്ചുകൊണ്ടിരുന്ന എല്ലാവരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അനാമികയ്ക്കും വേണുവിനും രേവതിക്കും ഒക്കെ നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. മൂന്നുപേരും കണ്ടം വഴി ഓടുവാണ്. അതിന്റെ കുറച്ച് അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് ഇനി നമ്മൾ നാളെ മുതൽ അങ്ങോട്ട് കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ അവസാനം അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും വേണുവിനും രേവതിക്കും നല്ല ഇരുട്ടടി തന്നെ നന്ദു പോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവസാനം അവശതയായിട്ട് ഇരിക്കുന്ന കഴിയുമ്പോഴത്തേനാണ് അനാമിക അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. പിന്നീട് അനാമിക കാര്യങ്ങളൊക്കെ പറയണം, അവളെ വെറുതെ വിടല്, നമുക്ക് കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കാന്ന്. പക്ഷെ ആ സമയം വേണുവിന് ഇച്ചിരി തലയ്ക്കാത്ത ബോധം ഉണ്ടായിരുന്നു. വേണു പറഞ്ഞു, അങ്ങനെ കൊണ്ടേ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് അവളെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പ്രശ്നമാവില്ലേന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, അവൾക്ക് വേറെ എവിടെയെങ്കിലും സ്റ്റേഷനിലേക്ക് കിട്ടുന്നത്. അവളൊരു കാരണവശാലും ഇനി എവിടെ പോയാലും അവളവിടെ ഇരിക്കരുത്. അവൾ എത്രയും പെട്ടെന്ന് തന്നെ ജയിലിലേക്ക് വേണം പോവാനായിട്ട്. അവൾക്കെതിരെ നമുക്ക് കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കാന്ന് പറയാണ്. പിന്നെ അവൾക്ക് ഇവിടെ സ്റ്റേഷനിലൊന്നും കിട്ടാൻ പോകുന്നില്ല പോസ്റ്റിംഗ് ഒന്നും, അതുകൊണ്ട് കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് തന്നെ അച്ഛൻ ഇവിടുത്തെ ലോക്കൽ സ്റ്റേഷനിൽ കൊണ്ട് കംപ്ലൈന്റ് കൊടുക്കണം എന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം രേവതിയും പറഞ്ഞു, അത് ശരിയാ വേണുവേട്ടാ, എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടേ കംപ്ലൈന്റ് കൊടുക്കണം, ഇനി മടിക്കരുതെന്ന് പറയാണ്. മടിച്ചെന്നാൽ ശരിയാത്തില്ലെന്ന് പറയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അവളെ അകത്താക്കണം, ആ ഒരു ചിന്തയായിരുന്നു അവരുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പക്ഷേങ്കില് അനാമികയുടെ ഉള്ളിലോ ഇതുവഴി അവൾക്കൊട്ടൊരു പണി കൊടുക്കാം, അവൾ ഒരു കാരണവശാലും ഇനിയിപ്പം പുറത്തിറങ്ങി വിലസ നടക്കരുത്, അവളുടെ SI ജോലിക്ക് എന്തെങ്കിലും ഒരു പണി കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ, അവൾക്കിട്ട് പരാതി കൊടുക്കുവാണെങ്കിൽ അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിക്കോളും എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ നന്ദുവിനെ കുറിച്ചുള്ള കാര്യം. നന്ദുവിന് ഓൾറെഡി പോസ്റ്റിംഗ് കിട്ടിയിരുന്നു, അത് ഇവിടുത്തെ സ്റ്റേഷനിലേക്കാന്നുള്ള കാര്യമൊന്നും അവർക്കറിയത്തുണ്ടായിരുന്നില്ല. ഈ സമയത്ത് നന്ദു അതുപോലെ രാവിലെ നടക്കാൻ പോയി. നടക്കാൻ പോകുന്ന വഴിക്ക് അനിയെ കാണുന്നുണ്ട്. അപ്പൊ അനിയെ കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞാലും സംസാരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അനി അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, നന്ദു നീ എന്നോട് സംസാരിക്കായിരുന്ന എനിക്ക് ഭയങ്കര വിഷമം കാര്യങ്ങളൊക്കെയാണ്. പിന്നീട് അനിയോട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം നന്ദു പറഞ്ഞു, ഇനി എന്നെ ഇങ്ങനെ കാണാനൊന്നും വരില്ല, അറിയാലോ പണ്ടത്തെ പോലെ ഒന്നും അല്ല ഇപ്പൊ ഞാൻ. അങ്ങനെയൊക്കെ അനിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അനി അമ്പിലും എന്നിലും അടുത്തില്ല. അവസാനം നന്ദു പറഞ്ഞു, എനിക്ക് ഇവിടുത്തെ സ്റ്റേഷനിലേക്കാണ് പോസ്റ്റിംഗ് ഓർഡർ വന്നിരിക്കുന്നു പറയണം. അത് അനി അറിഞ്ഞിട്ടുള്ള കാര്യമായിരുന്നില്ല. എനിക്കത് കേട്ടപ്പോ സന്തോഷമായിരുന്നു, പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയല്ലോ, അങ്ങനെ ഞാനിന്ന് ചാർജ് എടുക്കാൻ പോവാന്ന് പറയാണ്. ഈ സമയം അനി പറഞ്ഞു, ആ നല്ലൊരു കാര്യം തന്നെയാണ്, ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്ന ഇനി തെളിയാതെ കിടക്കുന്ന പല കേസുകളും തെളിയില്ലെന്ന് പറയണം. നന്ദു പറഞ്ഞു, ഞാൻ എവിടെ പോയാലും അധികം നാളിരിക്കും തോന്നില്ല, കാരണം എന്റെ നേരെ വാ നേരെ പോന്നുള്ള സ്വഭാവം അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് അത്ര പിടിച്ചെന്ന് വരത്തില്ല എന്ന് പറയണം. അനി പറഞ്ഞു, എനിക്ക് നിന്നെ അറിയാലോ നന്ദു, നീ എപ്പോഴും സത്യത്തിന്റെ നീതിയുടെ ഭാഗത്ത് നിൽക്കുള്ളൂ എന്ന് എനിക്കറിയാം എന്നൊക്കെ പറയാണ്. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിട്ടാണ് നന്ദിനി വീട്ടിലേക്ക് പോകുന്നത്. അന്നാണ് സ്റ്റേഷനിൽ പോയി ചാർജ് എടുക്കേണ്ട ദിവസം. അങ്ങനെ നന്ദു കുറച്ച് നേരത്തെ തന്നെ റെഡിയായിട്ട് ഇറങ്ങി. കാരണം ചിലരുടെയൊക്കെ അനുഗ്രഹം മേടിക്കാനുണ്ട്. ആദ്യം ഗോവിന്ദന്റെ കമലയുടെ അനുഗ്രഹം, കനകയുടെ അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. ആദ്യമായിട്ട് പോവല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് അപ്പൊ അനുഗ്രഹമൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ നേരെ പോകുന്ന അനന്തപുരിയിലേക്കാണ് പോകുന്നത്. അനന്തപുരി ചെന്നു. അനന്തപുരി ചെന്ന് കഴിഞ്ഞപ്പം ആദ്യം ദേവയാനിയും ജലജയുമാണ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. ജലജയ്ക്കാണെങ്കിൽ ആ വേഷത്തിൽ നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാ, ദേവയാനിക്കാണെങ്കിൽ സന്തോഷമായിരുന്നു. ജലജയുടെ ഈ ദേഷ്യഭാവം കണ്ടു കഴിഞ്ഞപ്പോ നന്ദുവിന് ചിരിയാ വന്നേ. പിന്നീട് ദേവയാനി പറഞ്ഞു, മോളും മിടുക്കിയാന്ന് വീണ്ടും തെളിയിച്ചില്ലേ, ആ നല്ല കാര്യം തന്നെയാ, കൺഗ്രാസ് മോളെ എന്നൊക്കെ പറഞ്ഞ് അഭിനന്ദിക്കുകയാണ്. ആ സമയം ജലജ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല നീ SI ആയത്, പക്ഷെ ഒരു കാര്യമുണ്ട്, നിന്റെ സ്വഭാവം ഒന്ന് മാറ്റണമെന്ന് പറയാ, അല്ലെ നീ ഒരിടത്തും ഇരിക്കത്തില്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അപ്പച്ചി എന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, ഇതിനിപ്പം മാറ്റാനൊന്നും പോകുന്നില്ല, മാറാനും പോകുന്നില്ല. പിന്നെ അപ്പച്ചിയുടെ സ്വഭാവം അപ്പച്ചി ഒന്ന് മാറ്റാൻ നോക്കാം ആദ്യം, അല്ലെങ്കിൽ അപ്പച്ചിക്കായിരിക്കും ഇനി പണി കിട്ടാൻ പോണേന്ന് പറയാണ്. അപ്പോഴേക്കും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ കൂടെ ഇറങ്ങി വന്നു. അങ്ങനെ അവരുടെ എല്ലാം കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ട്, ദേവയാനിയുടെ എല്ലാവരുടെയും കാല് തൊട്ട് അനുഗ്രഹം മേടിച്ചിട്ടാണ് നന്ദു അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നത്. പോകുന്നതിന് മുമ്പ് നവിയെയും കുഞ്ഞിനെ എല്ലാവരെയും കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പക്ഷെങ്കിൽ ജാനകിയുടെയും ജലജയുടെയും ഒക്കെ മുഖം കടന്നൽ കുത്തിയ പോലെയായിരുന്നു. അവർക്ക് ഒന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല അത്. ആ സമയം അനാമിക അവിടെ ഉണ്ടായിരുന്നില്ല. അനാമിക വേണുവിന്റെ രേവതി എടുത്ത് അവിടെ വീട്ടിലായിരുന്നു. കാരണം അവരെ ഒന്ന് ചാട്ടക്കേറ്റി പരാതി കൊടുക്കാനായിട്ട് പറഞ്ഞു വിടാനായിട്ടായിരുന്നു. അങ്ങനെ വേണുവിനും രേവതിയോടും പോയി രാവിലെ തന്നെ പരാതി കൊടുക്കാൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടെ സ്റ്റേഷനിലേക്ക് അങ്ങനെ ചെല്ലുവാണ്. അങ്ങനെ സ്റ്റേഷനിൽ ചെന്നു. സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ട് അവിടുത്തെ ഒരു പോലീസുകാരനെ കാണുവാണ്. അപ്പൊ ഒരു പരിചയമുള്ള പോലീസുകാരനാണ്. അപ്പൊ പോലീസുകാരനെ കണ്ട് കാര്യങ്ങളൊക്കെ പറയാണ്. ഞങ്ങളുടെ വീട് ആക്രമിച്ചു കയറി ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഒരു പെണ്ണ് തന്നെയാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറയണം. എല്ലാം കേട്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഒരു കംപ്ലൈന്റ് എഴുതി കൊടുക്കുക. ഇന്നൊരു പുതിയ SI charge എടുക്കുക. നേരത്തെ ഇരുന്ന SI മാറിപ്പോയി, പുതിയ SI charge എടുക്കുക. ആദ്യത്തെ കേസ് ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വേണുവിനും രേവതിക്ക് ഭയങ്കര സന്തോഷം. ഈ സമയം വേണു പറഞ്ഞു, അതെ പുതിയ SI വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആവൂല്ലോ അല്ലേന്ന് ചോദിക്കാം. ഉറപ്പായിട്ട് തീരുമാനമാക്കാം, നിങ്ങളൊരു കാര്യം ചെയ്യുക, പരാതി നേരിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി, പുറത്ത് വെയിറ്റ് ചെയ്തോളാൻ പറയാണ്. SI charge എടുത്ത് കഴിയുമ്പോൾ നിങ്ങളെ വിളിപ്പിക്കണ സമയമാകുമ്പോൾ ഞാൻ വിളിപ്പിച്ചോളാന്നൊക്കെ പറയാം. അങ്ങനെ കുറെ സമയം കഴിഞ്ഞു. വേണുവും രേവതി അവിടെ കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് ആദർശനും നയനയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഇന്ന് നന്ദു ആദ്യമായിട്ട് അവിടെ ചാർജ് എടുക്കാനായിട്ട് പോവല്ലേ. ഈ സമയം ആദർശനോട് നയന എന്നിട്ട് പറഞ്ഞു, മിക്കവാറും ആദർശേട്ടാ നന്ദു ഇവിടെ ചാർജ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുടുംബത്തിൽ തന്നെ പല തെളിയാതെ കിടക്കുന്ന കേസുകൾ അവള് തന്നെ കുത്തിപ്പോയി കൊണ്ടുവരുമെന്ന് പറയണം. അതിപ്പോ ആദർശ എന്ത് കേസ്? അല്ല, മാല മോഷണം പോയില്ലേ, ഒരു 10 പവന്റെ മാല മോഷണം പോയത്, അതുൾപ്പെടെ ഇപ്പൊ കണ്ടില്ലേ വേറെ ചില കാര്യങ്ങൾ കേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പൊ നമ്മുടെ ജുവലറി തന്നെയാണെങ്കിലും കള്ളക്കടത്ത് സ്വർണം കൊണ്ടുവന്ന് ആഭരണം പണിയിച്ചു, അതൊക്കെ ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത് ആരാ ചേച്ച, എന്താ ചേച്ച, എങ്ങനെയാന്നൊക്കെ നമുക്ക് ചിലപ്പം നന്ദുവിനെ വെച്ച് അന്വേഷിക്കാൻ പറ്റും. നന്ദു ഇവിടെയല്ലേ ചാർജ് എടുക്കണമെന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും എന്ന് പറയണം.
അങ്ങനെ അവർക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ സമയം നന്ദു സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. സ്റ്റേഷനിലേക്ക് നന്ദുവിന് വൻ സ്വീകരണം തന്നെയാണ് കിട്ടിയത്. പുതിയ SI അല്ലേ ചാർജ് എടുക്കാൻ പോകുന്നത്. അങ്ങനെ നന്ദു തന്റെ ക്യാബിലേക്ക് പോകണം. ക്യാബിൽ ചെന്നിരുന്നു. നന്ദുവിന് ഭയങ്കര സന്തോഷമായി. താനെ ഏറെ ആഗ്രഹിച്ച ഒരു പോസ്റ്റിംഗ് ആണിത്, ഈ SI എന്ന് പറഞ്ഞാൽ. അത് കൂടാതെ തന്നെ തനിക്ക് തന്റെ സ്റ്റേഷനിൽ തന്നെ കിട്ടണമെന്നുള്ള നന്ദുവിന്റെ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അത് സാധിച്ചെടുത്തു. പിന്നീട് ആ മുമ്പത്തെ പോലീസുകാരൻ ചെന്നിട്ട് വേണുവിനും രേവതിയോടും പറഞ്ഞു, ദേ SI വന്ന് ചാർജ് എടുത്തിട്ടുണ്ടോ, നിങ്ങൾ നിങ്ങളുടെ പരാതി കൊണ്ടേ കൊടുത്തു, ഐശ്വര്യമായിട്ട് ആദ്യത്തെ പരാതി നിങ്ങളുടേതാവട്ടെ എന്ന് പറയണം. അങ്ങനെ വേണുവിനെയും രേവതിയും അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. അങ്ങനെ അവരങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ആ കസേരയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോ ഒരു നിമിഷം രണ്ടുപേരും ഞെട്ടിപ്പോയി. വേറെ ആരുമല്ല, നന്ദു ആ കസേരയിലിരിക്കുന്നു. ഇവളോ എന്ന രീതിയിൽ, കാരണം അവൾക്കെതിരെയാണ് പരാതി കൊടുക്കാൻ വന്നേക്കുന്നത്. ഇരിക്കുന്നോ നന്ദു ആണ് താനും. പെട്ടെന്ന് നന്ദുവിനെ കണ്ടു കഴിഞ്ഞപ്പോ രണ്ടുപേരും മുഖാമുഖം നോക്കുവാണ്. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ സമയത്ത് മറ്റേ പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, അതെ ഇവർക്കൊരു പരാതിയുണ്ട് മേഡം എന്ന് പറയാം. പരാതിയോ? എന്ത് പരാതിയെന്ന് ചോദിക്കണം. പരാതി ഇങ്ങോട്ട് തരാൻ പറയണ. പരാതി കൊടുക്കണോ വേണ്ടയോന്ന് ആലോചിച്ചു. എന്താ ചെയ്യണ്ടേ? ഇറങ്ങി ഓടാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിൽ വിളറി വെളുത്ത് രണ്ടുപേരും അവിടെ ഇരിക്കുവാണ്. ഈ സമയം പരാതി മേടിച്ച് വായിച്ചു നോക്കി. നന്ദുവിന് മനസ്സിലായി തനിക്കിട്ടുള്ള പണിയാന്നുള്ള കാര്യം. ഈ സമയത്ത് നന്ദു പറഞ്ഞു, അതെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കാന്ന് പറയാണ്. പിന്നീട് നന്ദു കുറെ ചോദ്യങ്ങളൊക്കെ അവർ ചോദിക്കുന്നുണ്ട് വേണുവിനും രേവതിയോടും. അല്ല, ഇങ്ങനൊരു പരാതി കൊണ്ടുതരാൻ കാരണം എന്താ? നിങ്ങള് എന്തേലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഈ പറയുന്ന നിങ്ങളെ ഒരു നിങ്ങളുടെ ബന്ധുക്കാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, അവർക്കെതിരായിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുക. എന്ത് പറയാൻ പറ്റും? പക്ഷെ പറയാതിരിക്കാനും പറ്റുമോ? വല്ലാത്തൊരവസ്ഥയായിപ്പോയി. കൊടുക്കേണ്ടിയിരുന്നില്ല എന്നൊരു ചിന്ത വരുവാണ്. അങ്ങനെ അവസാനം നാണം കെട്ടി രണ്ടെണ്ണം കൂടെ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവർക്ക് മനസ്സിലായി ഇനിയിപ്പോ പരാതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നന്ദുവിനാണ് ഇതിൽ പലൊരു സന്തോഷം വേറെ ഇല്ലായിരുന്നാലും. പിന്നീട് അവരങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങുമ്പോഴത്തേനും നന്ദു വിളിച്ചു. ഒരു നിമിഷം അവിടെ നിൽക്കാൻ പറയണം. രണ്ടുപേരും അവിടെ നിന്നു. അതെ, SI ഞാൻ ആവാതിരിക്കാൻ വേണ്ടി നിങ്ങളോ കുറെ പണികളൊക്കെ കാണിച്ചു കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ട്രെയിനറും മധുവിനെ കൊണ്ട് തന്നെ അവിടെ നിന്ന് ഓടിക്കാൻ ശ്രമിച്ചില്ലേ, എന്നിട്ട് എന്തായെന്ന് ചോദിക്കുക. അതിനുള്ള ശിക്ഷ നിങ്ങൾക്ക് കിട്ടിയെന്ന് പറയണം. ഇനി മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇരുന്നില്ലെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല കിട്ടാൻ പോകുന്നത്. നിങ്ങളുടെ മകളെ സഹിതം ഞാൻ പൊക്കും, അറിയാലോ. നിങ്ങളുടെ മകളും നിങ്ങളും കൂടെ ചേർന്ന് പല കള്ളത്തരങ്ങളും ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഇനിയിപ്പൊ ഈ നന്ദുവാണ് അന്വേഷിക്കാൻ പോകുന്നത്. ഒന്നിനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പത്തേനും എന്ത് ചെയ്യണമെന്നറിയത്തില്ല രണ്ടുപേർക്കും. വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. പോയിക്കൊള്ളാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. നന്ദുവിനാണ് ഒരു പാൽപ്പായസം കുടിച്ച് സംതൃപ്തിയായിരുന്നു. കാരണം ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചില്ല. വന്ന് കേറിയ ഉടനെ തന്നെ തന്റെ കയ്യിലേക്കാണല്ലോ ഇവര് വന്നത്. ഇതുപോലെ ഒരു കാര്യം അതൊരിപ്പോ ദൈവമായിട്ട് തന്റെ കൺമുന്നിലേക്ക് കൊണ്ടുവന്നായിരിക്കും. തന്നെ കുറേയധികം ദ്രോഹിച്ചിട്ടുണ്ട്, അതിനുള്ള ശിക്ഷയായിരിക്കും അവർക്ക് കിട്ടിയേ എന്നൊരു ചിന്ത നന്ദുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. ആ സമയം പുറത്തിറങ്ങി കഴിയുമ്പത്തേനും വേണും രേവതിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. രേവതി പറഞ്ഞു, ഇവളാണോ ഇനി ഇവിടുത്തെ SI എന്ന് ചോദിക്കുക. വേണുവേട്ടാ, ആകെപ്പാടെ പ്രശ്നമാവോ? നമ്മുടെ മോളുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാവും തോന്നുന്നേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അനന്തപുരി തറവായിട്ട് നമ്മൾ കാണിച്ചു കൂട്ടിയതെല്ലാം ഇവള് കണ്ടു തോന്നി ചോദിക്കുക. 10 പവന്റെ മാല മോഷണം പോയത്, ആ മാല മോഷ്ടിച്ച് നമ്മളാന്നുള്ള കാര്യം.
പിന്നെ നമ്മുടെ ചരിത്രം എല്ലാം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതോട് കൂടിയിട്ട് അനന്തപുരിയും നമ്മുടെ മോള് പുറത്താവെന്ന് പറയാണ്. വേണു പറഞ്ഞു, ഇതൊക്കെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല, ഇവൾ ഇത്ര പെട്ടെന്ന് ചാർജ് എടുക്കുവോ? മിക്കവാറും ഇതെല്ലാം അയാൾ കിളവന്റെ പണിയായിരിക്കും, കിളവനായിരിക്കും ഇത് ഈ സ്റ്റേഷനിലേക്ക് തന്നെ അവൾക്ക് പോസ്റ്റിങ് മേടിച്ചു കൊടുത്തേന്ന് പറയണം. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും തകർന്ന മനസ്സോടെ വീട്ടിലേക്ക് വരുമ്പോ അനാമിക വീട്ടിലുണ്ടായിരുന്നു. അനാമിക ചോദിച്ചു, എന്താ അച്ഛാ കൊണ്ടേ പരാതി കൊടുത്തോ, എങ്ങനെയായി, അവളെ അറസ്റ്റ് ചെയ്യുവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, പട പേടിച്ച് പന്തളത്തെ എന്നപ്പോ പന്തം കൊളുത്തി പ്രകടം പറഞ്ഞ അവസ്ഥയായി പോയെന്ന് പറയണം. എന്താ അച്ഛാ, അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കാം. ഞാനവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. ചെന്ന് ഞാനിവിടെ കൂടെ പരാതി കൊടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോ ആരാ വന്നേന്നറിയോ? പുതിയ SI charge എടുത്തു. ആഹാ കൊള്ളാലോ, അപ്പൊ എന്താണെങ്കിലും കാര്യത്തിൽ ഒരു തീരുമാനമാവല്ലേന്ന് ചോദിക്കാം. തീരുമാനം എപ്പായെന്ന് ചോദിച്ചാൽ മതി. പുതിയ SI ആരാന്നറിയാവോ? അവളാ, ആ നന്ദുവാന്ന് പറയണേ. നന്ദുവോ? അനാമി ഇരുന്നിടത്തുനിന്ന് അങ്ങ് ചാടി എഴുന്നേക്കുവാണ്. അനാമിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല. അച്ഛൻ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. ഞാൻ സത്യമായിട്ടുള്ള കാര്യമാ പറയണേ, ഞാൻ എന്തിനാ കള്ളത്തരം പറയണേന്ന് ചോദിക്കാം. അവളാ പുതിയ SI, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനാമ പറഞ്ഞു, എങ്കിൽ പിന്നെ ഇനി പരാതി ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് മാത്രമല്ല മോളെ, അവള് വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിവിടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നില്ല. നമ്മുടെ കള്ളത്തരമെല്ലാം അവള് കണ്ടുപിടിക്കും. നമ്മുടെ വീട് വരെ ജപ്തിയില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അവള് തിരിച്ചറിഞ്ഞാൽ പിന്നെ അനന്തപുരിയുടെ മുറ്റത്തേക്ക് പോലും നമുക്ക് കാലെടുത്ത് വെക്കാൻ പറ്റില്ല. നിന്റെ അവസ്ഥ മോശമല്ല. എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കാനുണ്ടെങ്കിൽ വാങ്ങിച്ചെടുത്ത് സ്ഥലം വിടുന്നതായിരിക്കും ബുദ്ധി. അല്ലെങ്കിൽ നമ്മള് ഇവിടെ നിന്നിട്ടും കാര്യമില്ല, നമ്മളെ മിക്കവാറും അവള് ഇല്ലാതാക്കുമെന്ന് പറയണ. അത് കേട്ടപ്പോ അനാമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയാം. നിനക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ നീ അവിടെ അനന്തപുരി നിൽക്കുന്നുണ്ട്, പക്ഷെ നമ്മൾ ചെയ്ത ചതിയൊക്കെ പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ആ മൂർത്തി മുത്തശ്ശനെന്ന് പറയാ അയാള് അവയെ ചേർന്നെല്ലാം കൂടെ അടിച്ചു ഓടിക്കില്ലേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമയ്ക്ക് മനസ്സിലായി, ശരിയാന്നുള്ള കാര്യം മനസ്സിലായി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ആ സമയത്ത് നവ്യ അബിയെ വിളിക്കുകയാണ്. അബിയെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയണം. അബി, നന്ദു സ്റ്റേഷനിൽ ചാർജ് എടുത്തിട്ടുണ്ട്, പുതിയ SI നന്ദുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അബി ഞെട്ടിപ്പോയി. ദൈവമേ പെട്ടല്ലോ, അങ്ങനെയാണെങ്കിൽ ഇനി തന്റെ കാര്യങ്ങൾ നടക്കില്ല. പഴയ SI ആയിരുന്നപ്പോ താനും അയാളും തമ്മിൽ കുറച്ച് കാര്യങ്ങളും ഡീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പൈസ കൊടുത്ത് എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുമായിരുന്നു, തന്റെ കള്ളത്തരങ്ങളും പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇനി നന്ദു ആണെങ്കിൽ താൻ പെട്ടത് തന്നെ. എന്താ ചെയ്യണ്ടേ? എത്രയും പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തേ മതിയാവുള്ളൂ. മിക്കവാറും ഇനി അവിടെ കിടക്കുന്ന കേസുകളൊക്കെ എടുത്ത് അന്വേഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ മൂർത്തി ജ്വല്ലറിയുടെ കേസും അവിടെ കിടപ്പുണ്ട്. അങ്ങനെയാണെങ്കിൽ മിക്കവാറും അന്വേഷണം നടക്കും. അന്വേഷണം നടന്നാൽ താനാണ് കുറ്റക്കാരനെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയും. അബിയും കിടന്ന് നെട്ടോട്ട് വിടുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി വരുന്ന ഓരോ ദിവസങ്ങളിലും നല്ല നല്ല വിശേഷങ്ങളാ. ഈ പറയുന്ന ജലജയുടെ അബിയുടെയൊക്കെ അടപ്പ് തെറിപ്പിക്കും. പോരാത്തതിന് അനാമിയൊക്കെ അവരെന്നെ കണ്ട വഴി ഓടേണ്ട വരും. ഓരോ ദിവസം അവർക്ക് നെട്ടോട്ട് ഓടാനേ ഇനി സമയം കാണത്തുള്ളൂ. അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.